ഇനി ഞാൻ ഈ സൂക്തത്തിലെ അവസാനത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം ശ്രദ്ധാം പ്രാതർഹവാമഹേ ശ്രദ്ധാം മധ്യന്ദിനം പരി ശ്രദ്ധാം സൂര്യസ്യ നിമൃചി ശ്രദ്ധേ ശ്രദ്ധാപയേഹന. എന്താ അർത്ഥം നോക്കാം. പദം മുറിച്ച് ഇതിന്റെ അർത്ഥം പരിശോധിച്ചാൽ പ്രാതഃ രാവിലെ, ദിനത്തിന്റെ ആരംഭത്തിൽ അഥവാ പ്രഭാതത്തിൽ, ശ്രദ്ധാം ഹവാമഹേ ഞങ്ങൾ ശ്രദ്ധയെ ആവാഹിക്കുന്നു, ഞങ്ങളിലേക്ക് ശ്രദ്ധയെ ആവാഹിക്കുന്നു. മധ്യന്ദിനം പരി ദിനമധ്യത്തിലേക്കും ശ്രദ്ധാം ശ്രദ്ധയെ തന്നെ ഞാൻ ആവാഹിക്കുന്നു. സൂര്യസ്യ നിമൃചി സൂര്യന്റെ അസ്തമയത്തിലും ശ്രദ്ധയെ ആവാഹിക്കുന്നു. ശ്രദ്ധേ അല്ലയോ ശ്രദ്ധേ, നഹ ഞങ്ങളെ, ഇഹ ഈ ജീവിതത്തിൽ, ശ്രദ്ധാപയേഹ ശ്രദ്ധാവാന്മാരാക്കി തീർത്താലും. ശ്രദ്ധിക്കുക, എത്ര മനോഹരമായിട്ടുള്ള ഒരു മന്ത്രമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഏത് കാലഘട്ടത്തിലാണ് ഈ മന്ത്രം വേണ്ടാത്തത്? ഏത് മതക്കാരനാണ് ഈ മന്ത്രം വേണ്ടാത്തത്? ഏത് എത്തീസ്റ്റ് അല്ലെങ്കിൽ യുക്തിവാദിക്കാണ് ശ്രദ്ധ വേണ്ടാത്തത്? ആലോചിച്ച് നോക്കൂ. അപ്പോ ശ്രദ്ധ എന്ന് പറയുന്ന ആ മഹത്തായ കാഴ്ചപ്പാട് എങ്ങനെയാണ് നമ്മുടെ വേദമന്ത്രങ്ങളില് തികച്ചും എന്താണ് പറയുക മതേതരമായിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് നമ്മൾ കാണാൻ സാധിക്കുന്നത് ഇവിടെയാണ്. എല്ലാവർക്കും ശ്രദ്ധ വേണം. നമ്മളെ വിദ്യാഭ്യാസത്തിലെ കുട്ടികളെ ശ്രദ്ധ എങ്ങനെയാണ് വേണ്ടതെന്ന് പഠിപ്പിക്കുന്നില്ല. ഏതെങ്കിലും ജോലി സ്ഥലത്ത് അത് പഠിപ്പിക്കുന്നില്ല. അപ്പോൾ അത്തരം ഘട്ടങ്ങളിലാണ് വേദങ്ങൾ പഠിക്കേണ്ട ആവശ്യം തീർത്തും പ്രാധാന്യമർഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എന്താ ഇതിനർത്ഥം? പ്രാതഃ ശ്രദ്ധാം ഹവാമഹേ, ഞങ്ങൾ പ്രഭാതത്തിൽ ശ്രദ്ധയെ ആവാഹിക്കുന്നു. രാവിലെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ശ്രദ്ധയോടെ വേണം. അതായത് കോൺഷ്യസ് ആയിട്ട് ചെയ്യണം, പൂർണ്ണമായും മനസ്സർപ്പിച്ചുകൊണ്ട് ചെയ്യണം. രാവിലെ പല്ല് തേക്കുന്നത് ശ്രദ്ധയോടെ ചെയ്യണം. നിങ്ങൾ റൈറ്റ് ഹാൻഡേഴ്സ് ആണെങ്കിൽ നാളെ മുതൽ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് പല്ല് തേക്കുക. അപ്പോൾ പല്ല് തേക്കുന്നത് കുറച്ചുകൂടി കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങും. ഇതിന് ചില മന്ത്രങ്ങളൊക്കെ പല്ല് തേക്കുമ്പോൾ ഉപയോഗിക്കാം. ചായ കുടിക്കുന്ന സമയത്തും ശ്രദ്ധിച്ച് കഴിക്കുക. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് മന്ത്രം ചൊല്ലുന്നത് ആ ശ്രദ്ധയെ ആവാഹിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ പ്രഭാതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, കുളി, അതിനാണ് നമ്മൾ തർപ്പണം ചെയ്ത് കുളിക്കുന്നത്. എല്ലാ കാര്യങ്ങളും രാവിലെ പ്രഭാതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കോൺഷ്യസ് ആയി ചെയ്യണം. ഈ കോൺഷ്യസ് ആയിട്ട് എങ്ങനെ ചെയ്യാം? ഇതിനാണ് നമ്മൾ ഓരോന്നിനും മന്ത്രവും അതിൻ്റെ അർത്ഥവും ഉപയോഗിക്കുന്നത്. മധ്യന്ദിനം എന്ന് പറഞ്ഞാൽ ദിനത്തിന്റെ മധ്യത്തിൽ.
ഉച്ചയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളും കോൺഷ്യസായി ബോധപൂർവം ചെയ്യുക. സൂര്യസ്യ നിമൃജി, സൂര്യന്റെ അസ്തമയത്തിലും ശ്രദ്ധയെ ആവാഹിക്കുക. കാരണം ശ്രദ്ധ ഓരോ ഘട്ടത്തിലും നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു കാര്യമാണ്. അത് പലപ്പോഴും നമ്മൾ ശ്രദ്ധ കൊണ്ടുവരും, അകന്നു പോകും, വീണ്ടും ശ്രദ്ധ കൊണ്ടുവരും, അകന്നു പോകും. ഇങ്ങനെ ഒരു ദുഃഖകരമായ സാഹചര്യം ഉണ്ടെന്ന് നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഓരോ നിമിഷത്തിലും നിങ്ങൾ ശ്രദ്ധയെ ആവാഹിക്കുക. ഇത് ആർക്കാണ് വേണ്ടാത്തതെന്നാണ് ഞാൻ ചോദിച്ചത്. അതായത് വൈകുന്നേരവും ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ ഓരോ കർമ്മങ്ങളും ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ശ്രദ്ധയോടെ ചെയ്യണം. അങ്ങനെ അല്ലയോ ശ്രദ്ധാദേവി, ഈ ജീവിതത്തിൽ ഞങ്ങളെ ശ്രദ്ധാവാന്മാരാക്കി തീർത്താലും എന്നാണ് ഇവിടെ പറയുന്നത്. ഇതാണ് ശ്രദ്ധാസൂക്തത്തിലെ 5 മന്ത്രങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പഠിച്ച അർത്ഥം, അല്ലെങ്കിൽ പഠിക്കുന്ന അർത്ഥം. ഇനി നമുക്ക് ഈ മന്ത്രങ്ങളുടെ വ്യാപകമായ അർത്ഥത്തെക്കുറിച്ചൊന്ന് പരിചിന്തനം ചെയ്യേണ്ട ആവശ്യമുണ്ട്.